Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊന്ന് തുടങ്ങാണ് കേട്ടോ. നമ്മുടെ നിക്കുമോനെയും സംഘത്തിനെയൊക്കെ നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിക്കു ദാ ഇവിടെ കുത്തിപ്പറക്കിയൊക്കെ നിൽക്കുന്നുണ്ട്. അല്ലിയാണെങ്കിൽ ഇതാ അകലേന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരോ ഭാഗത്താണ് ഇന്ന് കളി കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നോക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം നമ്മുടെ വിത്തൊക്കെ മുളച്ചും കഴിഞ്ഞ് ഇങ്ങനെ പൊന്തി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇവരെങ്ങാനും അത് കണ്ട് കൊത്തി തിന്നെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ നമ്മൾ ആ കുട്ടിപ്ലാവിൻ്റെ അവിടേക്ക് പോകുന്ന വഴിയിലായിട്ട് നമ്മളൊരു തോട് കീറി കഴിഞ്ഞിട്ട് അവിടെ ഞാൻ വഴുതനങ്ങയും വഴുതനങ്ങ തൈയും അതുപോലെ പച്ചമുളക് തൈയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് വെച്ചതുകൊണ്ട് തന്നെ അവിടെ മണ്ണിളകിയൊക്കെ കിടക്കാണ്. അവർ കൊത്തി ചകയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓലമടലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും പേടിയുണ്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണമല്ലോ. ചിലപ്പോൾ അവരത് മൈൻഡ് ചെയ്യില്ല, എങ്ങാനും അവർ തട്ടിക്കളഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അവരെ അഴിച്ചു വിട്ടത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും അവരവിടെ ചിക്കുന്നില്ല കേട്ടോ. അവർ നല്ല കുട്ടികളായിട്ട് വേറെ സ്ഥലത്തൊക്കെയാണ് കൊത്തിപ്പറക്കി നടക്കുന്നത്. അപ്പോൾ ദാ കുറച്ച് ഇലകളാണ് ഉച്ചതിരിഞ്ഞ് നമ്മുടെ ഈ ടൈലിലൊക്കെ വീണ് കിടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അത് ആ ഭാഗത്ത് തന്നെ അടിച്ച് കൂട്ടിയും കഴിഞ്ഞ് നമ്മുടെ മാവിൻ്റെ ചുവട്ടിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. മാവിൻ്റെ ചുവട്ടിലേക്ക് ഇട്ടാലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് വീഴുന്ന മാവിലകളും കൂടി എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് അടിച്ചു കൂട്ടിയും കഴിഞ്ഞ് നമുക്ക് അവിടെ വെച്ച് കത്തിക്കാം. എന്നിട്ട് നമ്മൾ ആ ചാരം എടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കൊക്കെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ വെളുപ്പിനെ ഉണർന്ന് എഴുന്നേറ്റ് ജോലികളൊക്കെ തുടങ്ങി പിന്നെ നമ്മൾ രാത്രി വരെയും ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി തന്നെയാണ് അല്ലേ മിക്കവാറും പേർക്കും. അപ്പോൾ ഇതൊക്കെ കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യങ്ങളാണ് അല്ലേ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് തോന്നും നമുക്ക് അങ്ങനെ ജോലിയൊന്നുമില്ല, മറ്റു ജോലിക്കൊന്നും പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കും അല്ലേ. പുറത്ത് ജോലിക്ക് പോവാത്തവരായിട്ടുള്ള വീട്ടമ്മമാരോട് അങ്ങനെ പറയുക, വെറുതെ ഇരിക്കുകയാണല്ലേ, ജോലിയൊന്നും ഇല്ല അല്ലേ എന്ന് പറയും. പക്ഷേ നമ്മളൊരു വീടും ആ വീടിൻ്റെ ചുറ്റുപാടൊക്കെ നോക്കി നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പാട് തന്നെയുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടൊക്കെ കിട്ടണം അല്ലേ. പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ അതുപോലെ തന്നെ മക്കളുടെയൊക്കെ സപ്പോർട്ട് വേണം. വീട്ടിൽ വയസ്സായിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. അപ്പോൾ ബാക്കിയുള്ള അംഗങ്ങളെങ്കിലും നമ്മൾ നല്ല പോലെ സപ്പോർട്ട് ചെയ്യണം അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യുന്ന ജോലികൾക്കൊന്നും വലിയ കഷ്ടപ്പാടൊന്നും തോന്നില്ല അല്ലേ. അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൊണ്ടും ഒരു ഇതൊക്കെ ഒരു കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ ഇത്തിരി ബോറടിയും മടുപ്പൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോകും അല്ലേ. അപ്പോൾ ചില വീട്ടമ്മമാരുണ്ട് കേട്ടോ, അവരിങ്ങനെ ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. എന്നാലോ അവർക്ക് യാതൊരു വക സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഫ്രണ്ട്സായിട്ടുള്ള അയൽപ്പക്കത്തെ വീട്ടമ്മമാരോ മറ്റൊക്കെ എല്ലാവരും കൂടി ഒരു ഉത്സവത്തിനോ അല്ലെങ്കിൽ ഒരു പെരുന്നാളിനോ എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ ചിലപ്പോൾ ഭർത്താവൊന്നും വിടുന്ന ആൾക്കാരായിരിക്കില്ല വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൊഴുത്തിൽ കെട്ടിയ പശുവിനെ പോലെ തന്നെയാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ വയ്യ, ഇങ്ങോട്ട് പോകാൻ വയ്യ. അതുപോലെ തന്നെ എങ്ങാനും എവിടേക്കെങ്കിലും വിട്ടാൽ തന്നെ നമുക്ക് അവരോട് കൈ നീട്ടേണ്ടതായിട്ട് വരും, പത്ത് രൂപയുടെ കാശിന് വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ നമ്മളെന്തെങ്കിലും വല്ല മെഗാ ഫെസ്റ്റോ കാര്യങ്ങളോ അതൊക്കെ നടക്കുന്ന സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുമിച്ച് കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ചങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ കയ്യിൽ കാശ് വേണമല്ലേ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് കൈ നീട്ടേണ്ട അവസ്ഥ വരിക. അതുപോലെ തന്നെ അവർ തരാതിരിക്കുക, അല്ലെങ്കിൽ പോകാൻ പോകണ്ടെന്ന് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു വിഷമമാണ് അല്ലേ. നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ അതൊരു കാശായിട്ട് കയ്യിൽ ഉണ്ടാവുമായിരുന്നു. പക്ഷേ വീട്ടിലെ ജോലി എന്ന് പറഞ്ഞാൽ വീട്ടമ്മ ജോലി ചെയ്യുന്നതിന് ആരാണ് നമുക്ക് കാശൊക്കെ തരുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാട് തന്നെയാണ് കേട്ടോ. ഏതൊരു വീടായാലും അവിടെ ജോലിക്ക് പോകുന്ന കുടുംബനാഥനുണ്ട് എന്നുണ്ടെങ്കിൽ ആ ജോലിക്ക് കിട്ടുന്ന ആ സാലറിയിൽ നിന്നും ഒരു ഭാഗം എന്തായാലും വീട്ടമ്മയുടെ കയ്യിൽ കൊടുക്കണം അല്ലേ. ഓരോരുത്തരും ഭാര്യയുടെ കയ്യിൽ അത് ഏൽപ്പിക്കണം. എന്തെങ്കിലും സാധനങ്ങളൊക്കെ നീ വാങ്ങിക്കോ, അല്ലെങ്കിൽ ഇത് കയ്യിൽ വെച്ചോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ എന്ത് സന്തോഷമായിരിക്കും അല്ലേ അവർക്കുണ്ടാവുക. കാരണം അവരാണെങ്കിൽ ഈ ശമ്പളമില്ലാത്ത ജോലിയാണ് ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യുന്നത്. അപ്പോൾ അത് കൂടാതെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ വീട്ടുപടിക്കലിലൂടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ ആൾക്കാർ പോവേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളെ കയ്യിൽ കാശ് തന്ന് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും അത്ര ഇഷ്ടമോ അല്ലെങ്കിൽ അത്യാവശ്യമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഭർത്താവും ഭാര്യയുടെ കയ്യിൽ കുറച്ച് കാശൊക്കെ കൊടുത്ത് അവരെ ഒന്ന് സന്തോഷിപ്പിക്കേണ്ടത് തന്നെയാണ് അല്ലേ. വീട്ടമ്മ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമുള്ളതായിട്ട് മാറും. കാരണം അവർ ഭയങ്കര പ്രസന്ന ഭാവത്തിലായിരിക്കും പിന്നെ ജോലികളൊക്കെ ചെയ്യുക അല്ലേ. അല്ലാതെ അവർക്ക് ഒന്നിനൊരു സ്വാതന്ത്ര്യമില്ല, ഒരു രൂപ പോലും അവരുടെ കയ്യിലില്ല. അപ്പോൾ എല്ലാം കൊണ്ടും അവർക്കൊരു വിഷമമായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ മറ്റുള്ളവരെ പഴിക്കാനൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ ഇത്തിരി ഹാപ്പി ആയിട്ടൊക്കെ ജോലിയൊക്കെ ചെയ്യണമെങ്കിൽ ഇതുപോലെയൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് കാശൊക്കെ ഉണ്ടാവണം അല്ലേ. പരമാവധി നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒട്ടും ഒരു സാഹചര്യം ഇല്ലെങ്കിലാണ് ഇങ്ങനെ നമ്മൾ ഹസ്ബൻഡിനെ അടുത്ത് കൈ നീട്ടാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമ്മൾ കൈ നീട്ടാതെ തന്നെ അവർ സ്വയം ഇങ്ങോട്ട് തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ അതും വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്ന് ഇതൊക്കെ പറയാനായിട്ട് കാരണം ടി വി വെച്ചപ്പോൾ ന്യൂസൊക്കെ കണ്ടു, വീട്ടമ്മയെ ഭർത്താവ് കയ്യും കാലൊക്കെ വെട്ടി പരിക്കേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ചികിത്സയിലിരിക്കെ മരിച്ചു എന്നുള്ള ഒരു ന്യൂസ് കേട്ടു കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ കുട്ടികളും ഒക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഒരു വീടൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നത്. ആ വീട്ടമ്മയാണെങ്കിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്ത്രീയായിരുന്നു കേട്ടോ. അപ്പോൾ അത്ര അത്ര ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടും കുടുംബമൊക്കെ നോക്കാൻ വേണ്ടി സഹായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴാണ് ഭർത്താവാണെങ്കിൽ ഇങ്ങനെ വെട്ടി പരിക്കേൽപ്പിച്ചും കഴിഞ്ഞപ്പോൾ മരണത്തിനിടയായത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടമാണ്. ആ മക്കളുടെ ഒരു ഭാവി കാര്യങ്ങൾ, അവർക്ക് അമ്മേനെ നഷ്ടപ്പെട്ടത്, അതുപോലെ മക്കളുടെ കൺമുൻപിൽ ഇട്ടിട്ടാണ് അമ്മയെ വെട്ടിയതെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ നല്ല മനസ്സ് തുറന്ന് സ്നേഹിക്കാനായിട്ട് പഠിക്കണം അല്ലേ. നമുക്കങ്ങനെ വേണ്ടാത്ത ബന്ധങ്ങളാണെങ്കിൽ അതിൽ നിന്ന് വിട്ടു പോവാനായിട്ട് അവരെ അനുവദിക്കണം. അല്ലാതെ നമ്മൾ അവരെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കല്ല വേണ്ടത് അല്ലേ. നമുക്കിപ്പോൾ പല കാര്യങ്ങൾ കൊണ്ട് പൊരുത്തപ്പെടാതിരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേർപിരിഞ്ഞ് പോയി കഴിഞ്ഞ് ജീവിച്ചുകൂടെ? അപ്പം അങ്ങനെയല്ലേ നമ്മൾ ചെയ്യാവുന്ന ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സങ്കടകരമാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് അന്നത്തെ ദിവസം പോയ പോലെ നമുക്ക് തോന്നും. എന്നാലോ ലോകമെല്ലാം ഇങ്ങനെയല്ല കേട്ടോ. കാരണം എല്ലാ മനുഷ്യരും ഇങ്ങനെയൊന്നല്ല. കിടപ്പിലായിട്ടുള്ള ഭാര്യേനെ ശുശ്രൂഷിക്കുന്ന ഭർത്താവിനെയും ഒക്കെ നമ്മൾ നാട്ടിൽ കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സമൂഹത്തിൽ പല വിധത്തിലുള്ള ജനങ്ങളുണ്ട്. എന്തു തന്നെയായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ബന്ധങ്ങളാണെങ്കിൽ നല്ല സ്നേഹത്തോടു കൂടി തന്നെ ജീവിക്കുക. ഒട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ വിട്ടുപോവുക. പിരിഞ്ഞു പോയും കഴിഞ്ഞിട്ട് അവർ സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള ആ ഒരു തീരുമാനം എടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാനുണ്ടല്ലോ അപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള ചെടികൾക്കൊക്കെ കഴിഞ്ഞ ദിവസം വളമൊക്കെ ഒഴിച്ചതാണ്. അപ്പോൾ ഇവിടെ ഇപ്പുറത്തായിട്ടുള്ള കുറച്ച് നമ്മുടെ ഈ കാന്താരി മുളക് അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ചാരവും ചാണകവും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് മിക്സ് ചെയ്തിട്ട് അത് ഒഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ നാല് മണി പൂക്കളുടെ വിത്തുകൾ കുറച്ച് പറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇപ്പുറത്ത് നമുക്ക് അന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കോഴിമക്കൾ കൊത്തി തിന്നുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നനവുള്ള സ്ഥലത്തൊക്കെ ഒന്ന് ഒരു കോലുകൊണ്ടൊന്ന് കുത്തി ഇളക്കിയും കഴിഞ്ഞിട്ട് അവിടേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെയും കുറച്ച് പൂക്കളൊക്കെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മളെവിടെയാണോ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ആ ഒരു സ്ഥലം നല്ല ഭംഗിയുണ്ടെങ്കിൽ നമുക്ക് നല്ല രസമായിരിക്കും അല്ലേ. ചില വീടുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും, ബാക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ ആകെ ഒരു ഭംഗിയില്ലാതെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയല്ലാതെ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ നമ്മൾ നല്ല വൃത്തിക്കും ഭംഗിക്കും ഇടാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് കുറേ ചപ്പ് ചവറുകൾ കിടക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേനയും ചേമ്പൊക്കെ നമ്മൾ നട്ടിട്ട് അതിന് മുകളിൽ ചവറുകൾ അടിച്ച് ഇങ്ങനെ ഇട്ടത് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചവറുകൾ. അപ്പോൾ ഇവിടെ വരെ ഞാൻ അടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് ഇടുന്നതാണ്. അതൊക്കെ ഒന്ന് മുളച്ച് പൊന്തി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല ഭംഗിക്ക് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് സ്ഥലം പോലും കളയണ്ട കേട്ടോ. കാരണം നമ്മുടെ കുക്കിങ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള സമയമുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ വീട്ടിൻ്റെ പറമ്പിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിന് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും മറ്റൊന്നും ചിന്തിച്ച് സമയവും കളയില്ല. അപ്പോൾ നമുക്ക് ചുറ്റുപാടുകളിൽ നിന്ന് പലതരം ന്യൂസുകളും മറ്റും കേൾക്കാനായിട്ട് ഇടവരും. അതിൽ നിന്ന് സന്തോഷമുള്ള വാർത്തകൾ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അത് അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഇനി തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ ക്രൂരകൃത്യങ്ങളോ അങ്ങനെയുള്ള വാർത്തകളും മറ്റും കേൾക്കുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു പാഠം ഉണ്ടായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ കുറച്ച് ചേഞ്ചൊക്കെ വരുത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നല്ലതൊക്കെ നമുക്ക് സ്വീകരിക്കാം, പൊട്ടയൊക്കെ നമ്മൾ തള്ളിക്കളയാം. അതുപോലെ നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാം. ഈ ഭാഗത്തായിട്ട് കുറച്ച് പച്ചമുളകും തൈകൾ, അതുപോലെ ചില ഗ്രോ ബാഗുകളിൽ ഇഞ്ചി, ഇതൊക്കെയാണ് നട്ടിരിക്കുന്നത് കേട്ടോ. ഇതിനൊക്കെ നമ്മളിങ്ങനെ ഈ ചാരവും ചാണകവും കൂട്ടിയിട്ടുള്ള ആ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർ ഇന്നലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കറ്റാർവാഴ അവരുടെ വീട്ടിൽ പിടിക്കില്ല, അല്ലെങ്കിൽ എലി കൊണ്ടുപോകും എന്നൊക്കെ. അപ്പോൾ എലിക്കെത്താത്ത സ്ഥലങ്ങളിൽ ഇത്തിരി പൊക്കത്തിലൊക്കെ ഒന്ന് വെച്ച് നോക്കി നോക്ക് കേട്ടോ. ഞാനിവിടെ മതിലിൻ്റെ മുകളിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടും എലി വന്നെടുക്കുന്നുണ്ടോ എന്ന് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഈ പഴത്തൊലി അങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെ തൊലികളും വെജിറ്റബിൾസിൻ്റെ അങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ ചേർക്കുമ്പോഴായിരിക്കും മിക്കവാറും എലിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് തിരയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ പഴത്തിൻ്റെയോ അങ്ങനത്തെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടായിരിക്കാം വേണമെങ്കിൽ എലിയും തുരപ്പനൊക്കെ വന്നു കഴിഞ്ഞിട്ട് അതൊക്കെ കുത്തി മാന്തുന്നത് കേട്ടോ. അപ്പോൾ കിണറിൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ ഞാൻ കിണറ്റിൽ വെള്ളം എന്തോരമുണ്ടെന്ന് നോക്കുകയാണ് കേട്ടോ. ഒന്നാമത്തത് ഈ ഭാഗത്തൊക്കെ വേഗം വേഗം കിണറൊക്കെ കിണറ്റിലെ വെള്ളമൊക്കെ വറ്റും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിണർ പൂർണ്ണമായിട്ട് വറ്റാറില്ല, പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് എത്തുമ്പോൾ നമുക്ക് അര ടാങ്ക് വെള്ളം അടിക്കാനാണ് പറ്റുള്ളൂ. അങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ വെള്ളമൊക്കെ ഉണ്ട്. ഇനി എന്നാണ് ഇങ്ങനെ ഫുൾ ടാങ്ക് അടിക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇവിടെയാണെങ്കിൽ മുറ്റങ്ങനെ വരണ്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കാറ്റുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അടിക്കുമ്പോഴേക്ക് ഇങ്ങനെ പൊടി ഇങ്ങനെ പറക്കും. അതുകൊണ്ട് മുറ്റടിച്ച് കഴിയുമ്പോഴെങ്കിലും അപ്പം തന്നെ ഇത്തിരി വെള്ളം തളിക്കണം, അല്ലെങ്കിൽ ആദ്യം തന്നെ ഇത്തിരി വെള്ളം തളിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പൊടിക്കൊരു ശമനം ഉണ്ടായിരിക്കും. ഈ ഒരു സമയത്താണ് എല്ലാവർക്കും കഫക്കെട്ടും ചുമയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇങ്ങനെ മാസ്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മുറ്റടിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നല്ല കുറവായിരിക്കും. അല്ലെങ്കിൽ ചുമയൊക്കെ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ മാറാനായിട്ട് കുറേ ദിവസങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ. മുൻപൊക്കെ മൂന്ന് നാല് ദിവസം കൊണ്ട് ചുമച്ച് ആ മരുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ മാറുന്നതാണ്. ഇപ്പോൾ അങ്ങനെയല്ല, അതുപോലെ പൊടികളാണ്. പിന്നെ ഈ ഉത്സവത്തിന്, പെരുന്നാളിന് അങ്ങനെ ആൾക്കാർ കൂടുന്ന സ്ഥലത്തൊക്കെ പോകുമ്പോഴും ധാരാളം പൊടി പടലങ്ങളൊക്കെ പറന്ന് നടക്കായിരിക്കും. ആ അവസ്ഥകളിൽ നമ്മൾ മാസ്കൊക്കെ വെച്ചിട്ട് പുറത്ത് പോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അപ്പുറത്ത് അടിച്ചു കൂട്ടുമ്പോൾ എന്നും ഞാൻ വിചാരിക്കും കേട്ടോ, എന്തുമാത്രം ചവറും കാര്യങ്ങളാണ് കിടക്കുന്നത്.
ഇതാണെങ്കിൽ ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, എന്നും തീയിട്ട് കളയല്ലേ, അതിൻ്റെ ചാരെടുത്ത് ഇതിനൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ അങ്ങോട്ട് കത്തിക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ചൂടുവെള്ളത്തിലാണ് കുളിക്കേണ്ടത്. അപ്പോൾ അപ്പോൾ അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുകയും ചെയ്യാം, ചപ്പ് ചവറുകളൊക്കെ ഒന്ന് കത്തി തീർന്നോളും. അപ്പോൾ നമുക്ക് ഇവിടെയാണെങ്കിൽ കുറേ വിറകുകളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മൂന്നാല് ദിവസം കത്തിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചിലരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് അവരുടെ അന്നന്നത്തെ എന്തൊക്കെയാണോ പാചകം അത് മുഴുവനും വിറകടുപ്പിലാണ് വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. തീയും പുകയും ഇതൊക്കെ കൊണ്ട് ചോറും കറിയും പലഹാരങ്ങളും വെള്ളവും എല്ലാം വെക്കുന്നത് വിറകടുപ്പിൽ തന്നെയായിട്ട് ചെയ്യുന്ന എത്രയോ പേരുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഇത്തിരി കഷ്ടപ്പാട് പിടിച്ച പണിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ വിറകടുപ്പൊക്കെ ഒന്ന് കത്തിക്കാറുള്ളൂ. എനിക്കിഷ്ടമൊക്കെയാണ് കത്തിക്കാനായിട്ട്. അപ്പോൾ പുറത്തൊക്കെ കത്തിക്കണമെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ അടുത്തേക്ക് പാളി വരും തീ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം കത്തിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് ചെയ്യാൻ കൂട്ടുകാർ മറക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.